യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തുകയില്ല, അമേരിക്കയെ വെല്ലുവിളിച്ച് വീണ്ടും ഇറാൻ തങ്ങളുടെ നിലപാട് പറഞ്ഞു. പല ഘട്ടങ്ങളിലായി യുദ്ധത്തിന് ശേഷം തന്നെ ഇറാനുമായി സമാധാന ഉടമ്പടി കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നേതൃത്വത്തിൽ പല രീതിയിലുള്ള ശ്രമങ്ങളും ഇറാന് നേരെ നടത്തിയിട്ടുണ്ട്, പല സമ്മർദ്ദങ്ങളും നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരിക്കുന്നത്. തടയുന്നവരെ തടയുക, തകർക്കുന്നവരെ തകർക്കുക, ഇതാണ് തങ്ങളുടെ നയങ്ങളും നിലപാടുകളും. വിധേയപ്പെടുക എന്നുള്ളത് ഇറാന്റെ ചരിത്രത്തിൽ മുൻപ് ഉണ്ടാവാത്തതാണ്, അതിന് തുടർച്ച ഇനിയും ഉണ്ടാവുന്നതാണ്. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും എല്ലാ ചർച്ചയും നാടകത്തിന്റെ ഭാഗമാണ്. അവർ അവരുടേതായിരിക്കുന്ന കാര്യ സാധീകരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമല്ലാതെ ഇറാന്റെ പരമോന്നതമായിരിക്കുന്ന സംവിധാനത്തെ തകർക്കുന്ന രീതിയും തുടരുക എന്നതല്ലാതെ ഒരു രാജ്യത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങളുമായി ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. സാമ്പത്തികപരമായോ സാമൂഹികപരമായോ രാഷ്ട്ര പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതുവരെ ചർച്ച നടത്താത്ത ഒരു രാജ്യം തങ്ങൾ സ്വയം പര്യാപ്തത നേടുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുകയും അതിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ശ്രമം അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഇറാൻ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ആണവ റിയാക്ടറുമായി ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ അതിനെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും അതിന് തിരിച്ചടി നിങ്ങൾ നിലവിൽ കണ്ടതിനേക്കാൾ ഭയാനകരമായിരിക്കും. ഇസ്രായേലാണ് ആക്രമിക്കുന്നെങ്കിൽ ആ രാജ്യം ഭസ്മമാകുന്ന രീതിയിലുള്ള അനുഭവം തീർച്ചയായിട്ടും അവർക്കുണ്ടാകും എന്നതിന്റെ ഒരു ഓർമ്മക്കുറിപ്പ് കൂടിയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ തിരിച്ചടി. ബങ്കർ ബസ്റ്ററിന് തകർക്കാൻ സാധിക്കാത്ത വിധം ഞങ്ങളുടെ ആണവ റിയാക്ടറുകൾ സുരക്ഷിതമാണ്, വലിയ സംവിധാനത്തോടു കൂടിയാണ് സൃഷ്ടിച്ചത്. എല്ലാവിധ ശ്രമങ്ങളും ഇസ്രായേലും അമേരിക്കയും നടത്തിയിട്ടും തകർക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എത്രത്തോളം ഞങ്ങളുടെ കരുത്തും ശക്തിയും ഉണ്ട് എന്നുള്ളത് പടിഞ്ഞാറൻ വിഭാഗത്തിന് മനസ്സിലായിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ഇതോടനുബന്ധിച്ച് തന്നെ ഈ 981-ൽ നടന്നിരിക്കുന്ന ഇറാഖിലെ ആണവ റിയാക്ടർ സ്ഫോടനവുമായി ബന്ധപ്പെട്ടും അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ചില പരാമർശം അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. 981 ജൂൺ 7-നാണ് ഓപ്പറേഷൻ ഒപ്പേര എന്ന പേരിൽ ആണവ റിയാക്ടർ തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഇറാഖിലേക്ക് വന്ന് ആക്രമണം നടത്തുന്നത്. അത് ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്തായതുകൊണ്ട് അത് അവർക്ക് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ സാധിച്ചു. വളരെ പെട്ടെന്ന് തന്നെ ജോർദാന്റെയും സൗദി അറേബ്യയുടെയും ആകാശം ഉപയോഗിച്ച് അവർ പോലും അറിയാത്ത രീതിയിലാണ് ഇറാഖിലേക്ക് അവർ കയറുന്നത്. കയറിക്കൊണ്ട് അവിടെ സ്ഫോടനം നടത്തിക്കൊണ്ട് അത് തകർക്കപ്പെട്ടു.
അത് ഈ യുദ്ധവിമാനത്തിൽ നിന്ന് മിസൈൽ പതിച്ചോ അല്ലെ ബോംബ് സ്ഫോടനം നടത്തിയിട്ടോ ആണ് ആ തകർക്കപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ അതിനുശേഷം തങ്ങളെ സംബന്ധിച്ച് അതിനുശേഷമാണ്, അതായത് ഈ സംഭവമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇറാന് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത് പോലും. അങ്ങനെ അത് ആലോചിക്കുന്ന സമയത്ത് തങ്ങൾ എങ്ങനെയാണ് ആണവായുധ സമ്പുഷ്ടീകരണവുമായിട്ട് ബന്ധപ്പെട്ട യുറേനിയത്തിന്റെ നിർമ്മിതി ഉണ്ടാക്കുന്നത് എന്നതല്ല ഞങ്ങൾ ആലോചിച്ചത്. അതിനെക്കുറിച്ചുള്ള വിശദീകരണ കുറിപ്പിന്റെ ഭാഗമായിട്ട് പറയുന്നത്, ശത്രു രാജ്യത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന സംവിധാനം അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന നിർമ്മിതികൾ എങ്ങനെ സംരക്ഷിക്കപ്പെടും എന്നതിനെക്കുറിച്ചാണ് ആദ്യം ആലോചിച്ചത്. അങ്ങനെ ആലോചിക്കുന്ന സമയത്ത് അന്നത്തെ വർത്തമാന കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി അന്നും ഇന്നൊക്കെ ഏറെക്കുറെ അമേരിക്ക തന്നെയാണ്. ആ സൈനിക ശക്തിയുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ തങ്ങളുടെ ഈ ഭൂപ്രദേശത്തേക്ക് പതിച്ചാൽ എത്രത്തോളം കഠോരമായിരിക്കുന്ന പ്രഹരമുണ്ടാകും എന്ന് മനസ്സിലാക്കി ആ പ്രഹരത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനത്തിന്റെ നിർമ്മിതിയാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ആദ്യം തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ബങ്കർ ബസ്റ്റർ ബോംബിന് എത്രത്തോളം ഭൂമി തുരന്നുകൊണ്ട് തായ്ഭാഗത്തേക്ക് പോകാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കി അതിനുമപ്പുറം അതിനും ഏകദേശം 6 മുതൽ 9 മീറ്റർ വരെ താഴ്ചയിലാണ് ഇത് നിർമ്മിച്ചത് എന്നതിനാൽ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിച്ച് പോലും ഇസ്രായേലിന്റെ യുറേനിയം സമ്പുഷ്ടീകരണത്തിന്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ നടത്തിയിരിക്കുന്ന ആക്രമത്തിൽ അവർക്ക് തന്നെ ബോധ്യമായതാണ്. അപ്പോൾ നമ്മൾ വെറുതെ സാധാരണഗതിയിൽ പ്രതല ഭൂമിയിൽ നിർമ്മിതി നടത്തിക്കൊണ്ട് ഞങ്ങളങ്ങനെ ഈ ഉറങ്ങിക്കിടക്കുന്ന പ്രവൃത്തി അല്ല ചെയ്യുന്നത്. നിർമ്മിക്കുന്ന സംഭവങ്ങൾ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം സുരക്ഷിതമാക്കുക എന്നുള്ളത് പ്രധാനമായിരിക്കുന്ന വിഷയമാണ്. ഇത് രണ്ട് കാര്യത്തിൽ നിന്ന് ഇറാൻ പഠിച്ചിട്ടുണ്ട്. ഒന്ന്, ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധമുണ്ടായിരുന്ന സമയത്ത് അമേരിക്ക ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സൈനികരുടെ ആയുധം ശേഖരിക്കപ്പെട്ട ഗോഡൌണിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. അത് വലിയ തിരിച്ചടിയായിരുന്നു ഇറാഖ് സൈന്യത്തിനുണ്ടാക്കിയത്. രണ്ടാമത്തത്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കപ്പെട്ട ഗോഡൌൺ ഇല്ലാതാക്കി. ഒരു വർഷത്തേക്കെങ്കിലും ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിക്കപ്പെട്ട ഒരു വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു ഗോഡൌൺ ബാഗ്ദാദിന്റെ കിഴക്ക് ഭാഗത്തുണ്ടായിരുന്നു. അതിന് അവർ സ്ഫോടനം നടത്തിക്കൊണ്ട് തകർത്തു എന്ന് പറയുമ്പോൾ മുന്നോട്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട് സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണങ്ങൾ സമയബന്ധിതമായി തന്നെ ഉണ്ടാവണം എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അങ്ങനെ ആകുന്ന സമയത്തെ യുദ്ധത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടി സാധിക്കൂ. അത് നശിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ പാതകമാണ്. അതല്ലെങ്കിൽ ശത്രുവിനെ കീഴടക്കാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നതും അതാണ്.
പിന്നെ അടുത്തത് എന്ന് പറയാൻ നേതൃത്വപരമായിരിക്കുന്ന ഈ നേതൃത്വത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിലും അമേരിക്ക വിജയിച്ചിട്ടുണ്ട്. സൈനിക മേധാവികൾ പലരും കൂറുമാറിയിട്ടുണ്ട്, പലരും കീഴടങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പോകുന്ന അതിന്റെ രീതി. ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് IAEAയുടെ പ്രസ്താവന പ്രകാരം തന്നെ ഏകദേശം സമ്പുഷ്ട യുറേനിയം എന്ന് പറയുന്നത് ആണവായുധം നിർമ്മിക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാ സംവിധാന കാര്യങ്ങളും ഇറാൻ രൂപപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു റിപ്പോർട്ടിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്. 10 മുതൽ 25 വരെ ആണവായുധം ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. ഇത് രാജ്യാതിർത്തിയുടെ ഭാഗത്തേക്ക്, ഇറാന്റെയോ മറ്റ് ഇറാനോ അഫ്ഗാനിസ്ഥാന്റെയോ ഒക്കെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നും, എന്നാൽ അതല്ല റഷ്യയുടെ കൈവശത്തിലേക്കാണ് മാറ്റിയത് എന്ന രണ്ട് റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. വളരെ അഭിമാനത്തോടു കൂടി അവർ ഇത്ര ധൈര്യസമേതം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ നിരന്തരം ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യം അത്രക്ക് ശക്തമായിരിക്കുന്ന ഒരു പവർ ഇറാന്റെ കൈവശത്തിൽ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് പടിഞ്ഞാറൻ മീഡിയകളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. ഏത് തരത്തിലും ഇസ്രായേലിനെ നേരിടാൻ തങ്ങൾ തയ്യാറാണ്, തങ്ങൾ മുന്നൊരുക്കങ്ങൾ ഒരുക്കുകയാണ്, സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും തങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല തങ്ങളുടെ ആയുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ സുരക്ഷിതമായിരിക്കുന്ന മേഖലയിലേക്ക് വെക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നുകൂടി അതിന്റെ ആ പ്രസ്താവനയുടെ ഭാഗമായിട്ട് പറയുന്നു. രണ്ട് മൂന്ന് രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു. ഒന്ന്, യമനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. യമന്റെ കൈവശത്തിലുള്ള ആയുധവുമായിട്ട് ബന്ധപ്പെട്ട് 15 തവണയെങ്കിലും ബ്രിട്ടന്റെയും അമേരിക്കയും സൈനിക വിന്യാസങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ബോംബ് സ്ഫോടനം നടത്തിയിട്ടും അവരുടെ ആയുധങ്ങൾ നശിപ്പിക്കാനോ സൈനികരെ പിടികൂടാനോ സാധിച്ചിട്ടില്ല. അത്രയ്ക്ക് ശക്തമായ രീതിയിലോ അല്ലെ സുരക്ഷിതമായിരിക്കുന്ന മേഖല കണ്ടെത്തിയിട്ട് അതിനെ വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നതിൽ യമൻ വിജയിച്ചത് അത് ഇറാന്റെ തന്ത്രമാണ്. ഭൂപ്രദേശത്തിന്റെ ഭൂമിയുടെ അടിഭാഗത്ത് തുരങ്കങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരെ ഈ ആയുധങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് പൗരാണിക കാലത്ത് തന്നെ ഇറാൻ ചെയ്തു വരുന്ന ഒരു പ്രവൃത്തി. അതിന്റെ തുടർച്ചയായിട്ടാണ് യമൻ ചെയ്യുന്നത്, അതിന്റെ തുടർച്ചയായിട്ടാണ് ഗസയിലെ ഹമാസ് ചെയ്യുന്നത്. ഇപ്പോഴും 2 വർഷത്തോളമായി ഇപ്പോൾ ഇസ്രായേൽ ഹമാസുമായിട്ട് വലിയ യുദ്ധത്തിൽ ഏർപ്പെടുന്നു. അവരുടെ ആയുധത്തെക്കുറിച്ച് കണ്ടെത്താൻ വേണ്ടിയിട്ടോ ഇല്ലാതാക്കാനോ വരുന്ന റൂട്ട് മാപ്പ് കണ്ടുപിടിക്കാനോ ഇസ്രായേൽ സാധിക്കാത്തതിന്റെ നാണക്കേട് അവർ തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഏതെല്ലാം വിധത്തിൽ പരിശോധന നടത്തിയിട്ടും കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത്. അത് ഇറാനിലൂടെയാണ് വന്നത്, യമൻ വഴിയാണ് എത്തിയത്, അങ്ങനെയാണ് ഗസയിലേക്ക് എത്തിയത് നമുക്ക് അനുമാനിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ വലിയ പർവ്വതങ്ങൾ തുരന്നുകൊണ്ട് അതിന്റെ അടിഭാഗത്ത് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഉണ്ട് അമേരിക്ക ഇറാന്റെ ആണവായുധം എന്ന് സംശയിക്കുന്നു. അപ്പോൾ ഏത് പർവ്വതമാണ് ഏത് തായ്വാരമാണ് എന്ന് കണ്ടെത്താനുള്ള സംവിധാന കാര്യങ്ങളിൽ പല രീതിയിൽ ശ്രമിച്ചിട്ടും യഥാർത്ഥത്തിൽ അമേരിക്ക ആ വിഷയത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ പ്രത്യേകമായിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചാ കാര്യങ്ങൾ നടത്തുന്നതിനിടയിലും ഇറാന്റെ ശക്തി വലിയ രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇസ്രായേലിന്. ഇസ്രായേൽ അത് പറയുകയും ചെയ്തു. ആയുധങ്ങളുമായും സൈന്യവുമായും പീരങ്കിയുമായും പട പോലെ പരന്നിട കിടക്കുകയാണ് യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിന്റെ സൈനികരും അതിന്റെ സംവിധാനങ്ങളും. അതിനേക്കാൾ ഏറെ തങ്ങൾ ഭയപ്പെടുന്നത് അങ്ങനത്തെ അത്ര സൈനിക പടകളൊന്നും പരന്ന് നിൽക്കാത്ത ഇറാൻ എന്ന് പറയുന്ന 2000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ആ രാജ്യത്തിന്റെ അനക്കങ്ങൾ പോലും ഞങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവരാ പ്രവൃത്തി ചെയ്യും എന്നുള്ളതാണ്. അവർക്ക് മധ്യസ്ഥതയില്ല. തങ്ങളുടെ ലക്ഷ്യം കൃത്യമായ രീതിയിൽ ഇസ്രായേലാണ് തങ്ങളുടെ ശത്രുരാജ്യമെന്നും അമേരിക്കയാണ് ശത്രുരാജ്യമെന്നും അവരെ ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് എല്ലാ കാലത്തും ചെയ്തത്. ഞങ്ങൾ നിർമ്മിക്കുന്ന ആയുധങ്ങൾ അത് തങ്ങളുടെ ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തുമോ എന്നുള്ളത് കൃത്യമായ രീതിയിൽ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്.